രണ്ട് മണിക്കൂർ നേരമാണ് ഭരണപക്ഷത്തെ ചെങ്കൊടി കയ്യിൽ പിടിച്ച P V Anvar M L A മുഖ്യമന്ത്രിയെ കുറ്റം പറഞ്ഞത്. ആഭ്യന്തരം പൂർണ്ണ പരാജയമെന്നും പിണറായി എന്ന സൂര്യൻ അസ്തമിച്ചു എന്നും മുഖത്ത് നോക്കി പറഞ്ഞു. ആരെന്ത് കരുതിയാലും പ്രശ്നമില്ല, ഇതെന്റെ നിലപാടെന്ന് അൻവർ വിളിച്ചു പറയുമ്പോൾ ഇവിടെ നാവിറങ്ങിപ്പോയിരിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്, പ്രതിപക്ഷം. അൻവറിനെ കൊണ്ട് കഴിഞ്ഞത് എന്തുകൊണ്ട് സതീശന് കഴിഞ്ഞില്ല എന്നതാണ് ചോദ്യം. കോൺഗ്രസിനുള്ളിൽ സുധാകരനും സതീശനും പരസ്പരം ചെളിവാരിയെറിയാൻ മത്സരിക്കുന്നതിനിടയിൽ ഭരണപക്ഷത്തെ പിഴവുകൾക്കെതിരെ തുറന്നടിക്കാൻ മറന്നുപോയോ? കെ പി സി സി ഓഫീസിൽ നായ പെറ്റ് കിടന്നാലും അവിടേക്ക് തിരിഞ്ഞു നോക്കാൻ സുധാകരന് നേരമേയില്ല. അൻവർ പറഞ്ഞതിനോട് നാളെ നാളെ പ്രതികരിക്കാമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറുപടി നൽകിയത്. എന്തിന് നാളേക്ക് വെക്കുന്നു, നിങ്ങൾ പ്രതിപക്ഷമാണല്ലാതെ ഭരണപക്ഷത്തിന് കൊടിവീശുന്ന സഖാക്കന്മാരല്ല എന്ന് കൂടി യു ഡി എഫിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ദുർബലമായ ഭരണപക്ഷത്തിനെതിരെ അതിദുർബലമായ പ്രതിപക്ഷമാണെന്ന് തെളിയിക്കാൻ അൻവർ വേണ്ടി വന്നു. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും സംശയത്തിൽ നിർത്തുന്ന പ്രതികരണവുമായി പി വി അൻവർ വന്നപ്പോൾ ഇതേ വിഷയം പൊടിതട്ടിക്കൊണ്ടുവന്ന സതീശൻ വാമൂടി മിണ്ടാതിരിക്കുകയാണ്. പണ്ടേക്ക് പണ്ട് കോൺഗ്രസ് വിട്ട് സ്വതന്ത്രനായി നിന്നപ്പോഴും ഇടതുപക്ഷത്തിന്റെ തണലിൽ നിൽക്കേണ്ടി വന്നപ്പോഴും ചങ്കുറപ്പ് അൻവർ കൈവിട്ടിട്ടില്ല. അനാവശ്യ കാര്യങ്ങൾക്ക് മുഖ്യമന്ത്രിക്കെതിരെ വാളെടുക്കാൻ സതീശൻ അറിയാം, എന്നാൽ ആവശ്യത്തിന് അത് ഇല്ലതാനും. തന്റെ വാപ്പാക്ക് തന്റെ വാപ്പാക്ക് തുല്യമായിട്ടായിരുന്നു പിണറായി എന്ന മുഖ്യമന്ത്രിയെ താൻ കണ്ടതെന്ന് പലതവണ അൻവർ പറഞ്ഞിരുന്നു. പക്ഷേ തന്റെ വാപ്പാക്ക് ഉമ്മ വന്നാലും മോൻ വന്നാലും നാട്ടുകാർ വന്നാലും ഒരേ നിയമമായിരിക്കും. പക്ഷേ ഇരട്ടച്ചങ്കൻ എന്ന് വിളിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഭാര്യയ്ക്കും മകൾക്കും ഒരു നിയമവും നാട്ടുകാർക്ക് മറ്റൊരു നിയമവുമാണെന്ന് തനിക്ക് മനസ്സിലായ ഇടത്തു നിന്നുമാണ് താൻ അച്ഛനെ പോലെ കണ്ട പിണറായിയെ താൻ മാറ്റി നിർത്താൻ തീരുമാനിച്ചെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ പച്ചയ്ക്ക് മുഖ്യമന്ത്രിക്ക് രണ്ട് തന്തയുടെ സ്വഭാവമാണെന്ന് പറഞ്ഞു കളഞ്ഞു. ഈ കാണിച്ച ധൈര്യമാണ് സുധാകരനോ സതീശനോ ചെന്നിത്തലയ്ക്കോ ഇല്ലാത്തത്. ഭരണപക്ഷത്തെ മുച്ചൂടും മുടിപ്പിക്കുന്ന വജ്രായുധമായി അൻവർ നിൽക്കുമ്പോൾ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ചോദിച്ചു പോവുകയാണ്, സതീശനോ അതോ അൻവറോ എന്ന്. മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ മാത്രം പിന്തുണ നൽകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. മുഖ്യമന്ത്രിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ സ്വാഗതം ചെയ്തുകൊണ്ടായിരുന്നു കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രതികരണം. നാളെ പ്രതികരിക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞപ്പോൾ മന്ത്രിസഭയുടെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുസ്ലിം ലീഗ്. നാളേക്കും മറ്റന്നാളത്തേക്കും മാറ്റി നീട്ടിയും വെക്കാൻ ഇത് യൂണിവേഴ്സിറ്റി എക്സാം അല്ല സാർ, സംസ്ഥാന ഭരണമാണെന്നും ഇത് തകിടം മറിഞ്ഞാൽ ജനങ്ങളെ ബാധിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് ഒന്ന് ഓർത്തു വെക്കേണ്ടതുണ്ട്. അൻവറിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന കമന്റുകൾ പ്രതിപക്ഷ നേതാവിന്റെ നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയാണോ എന്നാണ്. പിണറായിയുടെ തലയ്ക്ക് മുകളിൽ ഒരു ബോംബ് പോലെ അൻവർ വളരുമ്പോൾ ഒരു ഏറ് പടക്കമെങ്കിലും ആകാൻ പ്രതിപക്ഷം ശ്രമിക്കേണ്ടതുണ്ട്.
എ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും മരുമകനുമെതിരെ ശക്തമായ ഭാഷയിൽ അൻവർ പ്രയോഗിക്കുമ്പോൾ തങ്ങൾ ചെയ്യേണ്ട പണി അൻവർ ചെയ്യട്ടെ എന്ന് കരുതി കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. എന്തിനും ഏതിനും പിന്തുണയും വാകീറി പൊളിക്കുന്ന സംസ്ഥാന യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടം എവിടെ? കേരളത്തിൽ നടക്കുന്നതൊന്നും അറിയാതെ ഒളിവിലാണെന്ന് തോന്നുന്നു. അടുത്തത് മാങ്കൂട്ടത്തിനായി ഒരു ലുക്കൌട്ട് നോട്ടീസ് അടിച്ചിറക്കേണ്ടി വരുമോ എന്നതാണ് ചോദ്യം. ഭരണപക്ഷത്തെ ഇളക്കി മറിച്ച പത്രസമ്മേളനങ്ങൾ പലതും നടന്നിട്ടും അണ്ണാക്കില് പിരിവെട്ടി ഉച്ചിയിലും നോക്കിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സത്യം പറയാൻ ഞങ്ങളുടെ എല്ലാ പിന്തുണയും അൻവറിനുണ്ടാകുമെന്നാണ് മാങ്കൂട്ടത്തിന്റെ വക. എന്നാൽ ഇതുവരെ അൻവർ പറഞ്ഞ സത്യങ്ങൾ നിങ്ങളുടെ പിന്തുണയോടുകൂടിയല്ല. അപ്പോ പിന്നെ ഇനി പറയാനും നിങ്ങളുടെ കൂട്ടാവശ്യമില്ല. എല്ലാം കൂടി കൂട്ടിവെച്ച് നിയമസഭയിൽ വിളമ്പി കേമനാകാമെന്ന ധാരണയിലാണ് പ്രതിപക്ഷമുള്ളത്. ഇപ്പോ പറയേണ്ടത് ഇപ്പോൾ തന്നെ പറയണം, അല്ലാതെ പിന്നെ പറഞ്ഞാൽ പറയുന്ന കാര്യവും പറയുന്ന ആളും മൂർച്ചയില്ലാത്ത വാളിന് തുല്യമാകും. ഇക്കാര്യത്തിൽ ശക്തമായ മൗനം പാലിക്കുന്ന പ്രതിപക്ഷം ദുർബല ഭരണത്തിന്റെ കീഴിൽ അതിദുർബലമായ പ്രതിപക്ഷമായി തുടരുന്നത് കൊണ്ട് തന്നെയാണ്.